കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഭാര്യയെ ഓട്ടോയിൽ കയറ്റിയതിന് ഓട്ടോറിക്ഷ ഡ്രൈവറെ ബസ് ജീവനക്കാർ വാഹനം തടഞ്ഞു മർദ്ദിച്ചു. താനാളൂർ പകര സ്വദേശി മുഹമ്മദ് യാസിറിനാണ് മർദ്ദനമേറ്റത്. ഭാര്യ ഓട്ടോയിൽ കയറുന്നത് ബസ് കണ്ടക്ടർ ഫോട്ടോ എടുത്ത് ചോദ്യം ചെയ്തതിനായിരുന്നു മർദ്ദനം. അതേസമയം, സംഭവം അറിഞ്ഞ് ബസ് ജീവനക്കാരെ നാട്ടുകാരും ഓട്ടോക്കാരും തടഞ്ഞതും നേരിയ സംഘർഷത്തിനിടയാക്കി.
ആ വണ്ടി ബ്ലോക്ക് ചെയ്തിരിക്കണ്ടാ മക്കളെ.
ആ ഓട്ടോറിക്ഷ മുട്ടുമ്പോ തട്ടു.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ചരയോടെ താനാളൂർ വട്ടത്താണിയിലാണ് സംഭവം. മുഹമ്മദ് യാസർ താനൂരിലേക്ക് സവാരി പോയി വരുന്ന വഴിയാണ് യാസറിന്റെ ഭാര്യ ഷഹന വട്ടത്താണിയിൽ നിന്ന് ഓട്ടോയിൽ കയറിയത്. ഇരുവരും ഒരുമിച്ച് പകരയിലെ ഇവർ താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിലേക്ക് പോവുകയായിരുന്നു. ഈ സമയം ഷഹന ഓട്ടോയിൽ കയറുന്നത് അവിടെയുണ്ടായിരുന്ന വട്ടത്താണി വൈലത്തൂർ റൂട്ടിലോടുന്ന അൽസഫർ ബസ്സിലെ കണ്ടക്ടർ കാണുകയും ഫോട്ടോ എടുക്കുകയും ചെയ്തതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഫോട്ടോ എടുത്തത് കണ്ട യാസർ ഫോട്ടോ ഡിലീറ്റ് ചെയ്യാൻ കണ്ടക്ടറോട് ആവശ്യപ്പെട്ടെങ്കിലും ഇയാൾ വഴങ്ങിയില്ല. അതൊന്നുമില്ല, നിങ്ങൾ പോകൂ എന്നായിരുന്നു കണ്ടക്ടറുടെ മറുപടി. വീണ്ടും ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ ഡിലീറ്റ് ചെയ്യില്ലെന്നും തന്നെക്കൊണ്ട് ചെയ്യാനാകുന്നത് ചെയ്തോളൂവെന്നും ഭീഷണിയുടെ സ്വരത്തിൽ മറുപടി. ഞാൻ എന്തു ചെയ്യാനാണെന്ന് ചോദിച്ചപ്പോൾ നീ എന്താ ബസ് തടയുന്നത് എന്ന് ചോദിച്ച് ബസ് കൊണ്ട് ഓട്ടോക്ക് വിലങ്ങിടുകയും ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങി വന്ന ബസ് ഡ്രൈവർ യാസറിനെ പിടിച്ചു തള്ളുകയുമായിരുന്നെന്നാണ് യാസർ പറയുന്നത്. സംഭവം പുറത്തറിഞ്ഞതിനു പിന്നാലെ ഓട്ടോ ജീവനക്കാരും ബസ് ജീവനക്കാരും സംഘർഷമുണ്ടായി. നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും ചേർന്ന് ബസ് തടഞ്ഞ് ജീവനക്കാരെ മർദ്ദിച്ചതായി പരാതിയുണ്ട്. യാസറിനെ മർദ്ദിച്ച കണ്ടക്ടറെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.